ഖത്തറിൽ വെള്ളിയാഴ്ചകളിലെ ജുമുഅ നമസ്കാരത്തിനായുള്ള അടച്ചിടലിൽ നിന്ന് പത്തിലധികം സേവന മേഖലകളെ ഒഴിവാക്കി. വാണിജ്യ വ്യവസായ മന്ത്രി ഇന്ന് പുറത്തിറക്കിയ ഉത്തരവിലാണ് ഇത് സംബന്ധിച്ച പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ വിശദീകരിക്കുന്നത്.
വാണിജ്യ വ്യവസായ മന്ത്രി Sheikh Faisal bin Thani bin Faisal Al താനിയാണ് വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളുടെ ജുമാ സമയത്തെ പ്രവർത്തന സമയത്തെക്കുറിച്ചുള്ള പുതുക്കിയ വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ഇന്ന് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ഉത്തരവിലാണ് ഇക്കാര്യമുള്ളത്. ഇതനുസരിച്ച് ചില പ്രത്യേക സ്ഥാപനങ്ങളൊഴികെ എല്ലാ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ചകളിൽ അവർ നിർണയിക്കുന്ന സമയമനുസരിച്ച് പ്രവർത്തിക്കാൻ അനുവാദമുണ്ടാകും. വെള്ളിയാഴ്ച പ്രാർത്ഥന മുതൽ ഒന്നര മണിക്കൂർ സമയം വരെ എല്ലാ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളും നിർബന്ധമായും അടച്ചിടണമെന്നാണ് നിർദ്ദേശം. എന്നാൽ പൊതു താൽപര്യവും സാമൂഹ്യക്ഷേമവും പരിഗണിച്ച് ചില സേവന മേഖലകൾക്ക് ഈ അടച്ചിടൽ ഇനി ബാധകമായിരിക്കില്ല. ഫാർമസികൾ, ഹോട്ടലുകൾ, ആശുപത്രികൾ, ഹെൽത്ത് സെന്ററുകൾ, സ്വകാര്യ ക്ലിനിക്കുകൾ, ഇന്ധന സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും പ്രവർത്തിക്കുന്ന വാണിജ്യ സ്ഥാപനങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികൾ, വൈദ്യുതി ജല ഉൽപാദന സംവിധാനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ, ബേക്കറികൾ, വിമാന കമ്പനികളുടെ ഓഫീസുകൾ, ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ തുടർച്ചയായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, കര, വിമാന, സമുദ്ര ഗതാഗത സേവനങ്ങൾ എന്നിവയാണ് നിർബന്ധിത അടച്ചിടലിൽ നിന്ന് ഒഴിവാക്കിയത്. കൂടാതെ പൊതു താൽപര്യം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ മന്ത്രാലയത്തിന്റെ പ്രത്യേക വിഭാഗം നിർദ്ദേശിക്കുന്ന മറ്റു മേഖലകൾക്കും ഇളവ് അനുവദിക്കും. വകുപ്പ് മൂന്ന് പ്രകാരം ബന്ധപ്പെട്ട അധികാരികളെല്ലാവരും അവരുടെ ഉത്തരവാദിത്തത്തിന്റെ പരിധിക്കുള്ളിൽ തീരുമാനം നടപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം ഒരു മാസത്തിനകം തീരുമാനം പ്രാബല്യത്തിൽ വരും. Anwar Paleri, twenty four, Doha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.